അപ്പം അത് ആ under eye cream ഞാൻ ബാക്കിയുള്ളത് ഇവിടെയൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ഒരു പ്രാവശ്യം ഇട്ടപ്പോൾ തന്നെ നല്ലൊരു ആ ഒരു കരുവാളിപ്പ് നന്നായി പെട്ടെന്ന് മാറുന്നുണ്ട് കേട്ടോ. ഒറ്റ വട്ടം കൊണ്ട് തന്നെ റിസൾട്ട് അറിയാം. പക്ഷെ അതിനേക്കാളും റിസൾട്ട് കിട്ടുക കണ്ണിന് ചുറ്റും ഉള്ള ബ്ലാക്ക് ഡാർക്ക് കളറ് ഇത് ഒരു 2 വട്ടം നിങ്ങൾക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. ഓ ഡിയർ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താ വെച്ചാൽ കണ്ണിന് ചുറ്റും കറുപ്പുള്ളവർ ഒരുപാട് പേരുണ്ട് കേട്ടോ. അത് ഒന്ന് നമുക്ക് കമ്പ്യൂട്ടറിന്റെ മുന്നിലും മൊബൈലിന്റെ മുന്നിലൊക്കെ എപ്പോഴും യൂസ് ചെയ്യുന്ന ആളുകൾക്ക് നല്ല ഡാർക്ക് ഷെയ്ഡ് വരും. പിന്നെ അതുകൂടാതെ ഒരു 40-45 വയസ്സൊക്കെ കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് പലർക്കും ഡാർക്ക് സർക്കിൾ വരാറുണ്ട്. അപ്പോൾ ആ ഡാർക്ക് സർക്കിള് നമുക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു ചെറിയ രീതിയിൽ വരുമ്പോൾ തന്നെ നമ്മളതിനെ ഒരു നല്ല രീതിയിൽ ഒരു പാക്ക് ഡെയിലി അല്ലാച്ചെങ്കിൽ ആഴ്ചയിൽ ഒരു 4 ദിവസമൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്യണം വെച്ചെങ്കിൽ കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്താൽ ആ ഡാർക്ക് സർക്കിൾ നന്നായിട്ട് മാറ്റം വരും. അതല്ല നമ്മൾ കുറേ നാൾ നമ്മളത് വെച്ചുകൊണ്ട് നടക്കണമെന്ന് വെച്ചെങ്കിൽ അത് മാറ്റം വരാനായിട്ട് നല്ല പാടാണ് കേട്ടോ. അപ്പോൾ ഡാർക്ക് സർക്കിൾ തുടങ്ങണേക്കാൾ മുന്നേ ഞാൻ ഇത് യൂസ് ചെയ്യാറുണ്ട്, ഇടയ്ക്കൊക്കെ ഞാൻ യൂസ് ചെയ്യും. പിന്നെ ചിലപ്പോൾ ഇതിൻ്റെ ഒരു പാക്ക് നമുക്ക് വാങ്ങാൻ കിട്ടും, പാക്കല്ല ഒരു ക്രീം, ആ ക്രീം വാങ്ങാൻ കിട്ടുന്നതും ഞാൻ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. കാരണം നമ്മളെപ്പോഴും ഹോം റെമഡി മാത്രം ചെയ്യണമെന്ന് ഞാൻ പറയണില്ല. ഇങ്ങനെയുള്ള കാര്യം അതായത് കണ്ണിന് ചുറ്റും നേർത്ത സ്കിന്നാണ്, ആ സ്കിന്നിന് നമ്മൾ കൊടുക്കുന്ന ഈ പാക്ക് കൊണ്ട് ചിലപ്പോൾ ഫുള്ളായിട്ട് നമുക്ക് മാറിപ്പോണമെന്നില്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നല്ല ഡാർക്ക് സർക്കിൾ ഉണ്ട് വെച്ചെങ്കിൽ under eye cream ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. under eye cream ഉപയോഗിച്ചിട്ട് അത് ഒന്ന് മങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളത് നിർത്തിയിട്ട് പാക്ക് ഇടുക. അപ്പോൾ എന്താ ഗുണം എന്ന് വിചാരിച്ചാൽ ഈ പാക്ക് under eye cream നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഡാർക്ക് സർക്കിൾ മാറും, പക്ഷെ കണ്ണിന് ചുറ്റും ചുളിവ് പെട്ടെന്ന് വരും. കാരണം അതിൽ കെമിക്കലുണ്ട്, ഈ വാങ്ങുന്ന അണ്ടർ eye ക്രീമിൽ കെമിക്കലുണ്ട്. നല്ല ഡാർക്ക് സർക്കിൾ മാറിക്കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് അത് യൂസ് ചെയ്യാതിരിക്കുക. മാറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പാക്ക് ഇടുന്നതാണ് നല്ലത്. അപ്പോൾ ഈ ചുളിവുകൾ വന്നാൽ അത് അതിനേക്കാൾ വലിയ അഭംഗിയാണ്. അപ്പോൾ അതിനേക്കാൾ നല്ലത് നമ്മളിത്, ഞാൻ നിങ്ങളോട് under eye cream ഏതാ വാങ്ങേണ്ടതെന്ന് പറഞ്ഞുതരാം. അത് വാങ്ങി യൂസ് ചെയ്തിട്ട് ചെറിയ രീതിയിലുള്ളവർ അത് വാങ്ങണ്ട, നമ്മൾ ഈ പാക്ക് ഇട്ടാൽ മതി. നന്നായിട്ട് ഡാർക്ക് സർക്കിൾ ഉള്ളവർ ആ ക്രീം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതൊരു ഒരു മാസത്തിൻ്റെ ഉള്ളിലൊക്കെ നന്നായി പോകും. എന്നിട്ട് പിന്നെ പാക്ക് നമ്മൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ പാക്ക് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ശരിക്കും നമുക്ക് ചുളിവുകളൊന്നും ഉണ്ടാവില്ല, ഡാർക്ക് സർക്കിൾ നന്നായി മാറും ചെയ്യും. പക്ഷെ നമ്മൾ തുടക്കക്കാർക്കൊക്കെ ഈ ഒരു പാക്ക് മതി. ഇതിന് ഞാൻ എടുത്തിട്ടുള്ളത് കോഫി പൗഡറാണ് കേട്ടോ. കോഫി പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തുണ്ട് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഈ മഞ്ഞൾപ്പൊടി കറിയിലേക്കുള്ള മഞ്ഞൾപ്പൊടിയല്ല, വേറെ പൊടിച്ചിട്ട് എടുത്തിട്ടുള്ളത്, വാങ്ങിയിട്ടുള്ളതാണത്. ഞാൻ നമ്മൾ കറിക്ക് വാങ്ങണത് അതിലെ ഒറിജിനാലിറ്റി ഉണ്ടാവില്ല, ആ കളർ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇതിലേക്ക് ചേർക്കണത് അലോവേര ജെല്ലാണ് കേട്ടോ. നമ്മൾ ഇതിൽ വെള്ളം ചേർക്കരുത് കേട്ടോ. വെള്ളം ചേർത്താൽ ഇതിൻ്റെ ഗുണം പോയി. അലോവേര ജെല്ല് ചേർക്കുക. പിന്നെ ഒരു തുള്ളി, രണ്ടോ മൂന്നോ തുള്ളി തേൻ ചേർക്കുന്നത് നല്ലതാണ്.
ഇതിപ്പോൾ ഈ പാക്ക് അണ്ടർ eye ക്രീമിനൊക്കെ നല്ല റേറ്റാണ് കേട്ടോ. ആ റേറ്റ് ഉള്ളത് വാങ്ങാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇത് മാത്രം യൂസ് ചെയ്താൽ മതി. നന്നായിട്ട് ഒരു മാസമൊക്കെ യൂസ് ചെയ്യുമ്പോഴാണ് അണ്ടർ eye ക്രീമും നല്ലൊരു ഗുണം തോന്നുള്ളൂ. ഇതും അതുപോലെ തന്നെയാണ്. പക്ഷെ ഇതിടാനായിട്ട് ടൈമില്ലാത്തവരെ, പിന്നെ ഭയങ്കര മടിയുള്ള ആൾക്കാർക്കൊക്കെ അണ്ടർ eye ക്രീം നല്ലതാണ്. പക്ഷെ ഞാൻ പ്രത്യേകം പറയുന്നു, അണ്ടർ eye ക്രീം സ്ഥിരമായിട്ട് യൂസ് ചെയ്യാതിരിക്കുക. കണ്ണിന് ചുറ്റും പെട്ടെന്ന് ചുളിവുകൾ വരും. അത് നോക്കിയാൽ നമ്മളിങ്ങനെ കണ്ണിൻ്റെ ഉള്ളിലേക്ക് ആവാതെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് കോഫി പൗഡർ ഏതായാലും യൂസ് ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന കോഫി പൗഡർ തീരെ മോശം കോഫി പൗഡർ വാങ്ങില്ലല്ലോ, ഒരു കഴിക്കാൻ പറ്റുന്നതല്ലേ നമ്മൾ വാങ്ങണത്. അത് നമ്മുടെ സ്കിന്നിന് പറ്റും. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഇൻസ്റ്റൻറ്റ് വാങ്ങണമെന്നൊന്നുമില്ല. ഇൻസ്റ്റൻറ്റിന് വലിയ വിലയൊന്നുമില്ല. 2-3 രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പാക്കറ്റൊക്കെ കിട്ടും. നമ്മുടെ കണ്ണിന് ചുറ്റിടാനൊക്കെ അത് മതി. പക്ഷെ അത് പൊട്ടിച്ച് കഴിഞ്ഞാൽ അതപ്പം യൂസ് ചെയ്താൽ പിന്നെ ഉപകരിക്കില്ല, അത് പെട്ടെന്ന് കട്ടയാവും. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള നല്ല കോഫി പൗഡർ ഒരു പാക്കറ്റ് മേടിച്ച വീട്ടിലേക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഇതിനും നല്ലതാണ്. ഇത് നമ്മുടെ കണ്ണിന് ചുറ്റും നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് ചെറിയ രീതിയിൽ ഒന്ന് മസാജിങ് കൊടുക്കുക. അമർത്തരുത് കേട്ടോ, ഒരിക്കലും അമർത്താൻ പാടില്ല. അമർത്തി കഴിഞ്ഞാൽ കോറൽ വീഴും. അമർത്താതെ ഇത് ചെയ്യുക. പിന്നെ ഇത് അതിൽ വെള്ളം ചേർക്കരുത്. എന്തായാലും അലോവേര പിന്നെ തേൻ ഇതന്നെ ചേർക്കേണ്ടത് കേട്ടോ. ഇനിയിപ്പോൾ ഇതില്ലാച്ചെങ്കിൽ നിങ്ങൾക്ക് ഈ കുക്കുംബറിൻ്റെ നീര് ഇതിൽ ചേർക്കാം. ഇത് രണ്ടും ഇല്ലാച്ചെങ്കിൽ കുക്കുംബറിൻ്റെ നീര് ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് നല്ല കളറിന് വ്യത്യാസം വരും. പിന്നെ കുക്കുംബർ വേറൊരു റെമഡി പറഞ്ഞുതരാം. കുക്കുംബർ നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചിട്ടോ അതല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തിട്ട് അതിൻ്റെ നീരെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് അതിൽ പഞ്ഞി മുക്കി വെക്കുക, ചെറിയൊരു പഞ്ഞി മുക്കി വെക്കുക. എന്നിട്ട് ദിവസം നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഇടവിട്ട്, കണ്ണിൻ്റെ ഉള്ളിലേക്ക് പോയി, രണ്ടോ മൂന്നോ പ്രാവശ്യം ഇടവിട്ട് അത് ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട് ആ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഒന്നിങ്ങനെ തുടച്ചു കൊടുക്കുക. ഭയങ്കര റിസൾട്ടാണ് കേട്ടോ അതിന്. പക്ഷേ പലരും കാണിക്കുന്നുണ്ട് കുക്കുംബർ കട്ട് ചെയ്തിട്ട് കണ്ണിൻ്റെ മുകളിൽ വെക്കുന്നത്. പക്ഷെ അത് വലിയ കാര്യം കിട്ടില്ല. കാരണം ഈ കണ്ണിൻ്റെ മിണ്ട നമ്മളെ വീർത്തിരിക്കും. അപ്പം അതിങ്ങനെ ഇരിക്കും എന്നല്ലാതെ ഇതിൻ്റെ ഉള്ളിലേക്കുള്ള ഒരു ചെറിയൊരു ചാല് പോലെയൊക്കെ ഉണ്ടല്ലോ ഇവിടെയൊക്കെ, അതിൻ്റെ ഉള്ളിലേക്കൊന്നും ഇത് അങ്ങനെ പോവൊന്നുമില്ല. അത് വെറുതെ കാണിക്കണ്ട, അത് നമുക്ക് അത്ര അങ്ങോട്ട് ഫലം കിട്ടില്ല. അതിനേക്കാൾ നല്ലത് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് പഞ്ഞിയിൽ മുക്കിയിട്ട് അപ്ലൈ ചെയ്യുന്നതാണ്. അത് കുറച്ച് ദിവസം ഫ്രിഡ്ജിൽ വെക്കുകയും ചെയ്യാം. അപ്പം നമുക്ക് ദിവസത്തിൽ 2-3 വട്ടം അതുകൊണ്ട് ആ പഞ്ഞി മുക്കിയിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ.
ഇനി ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആവുമ്പോൾ, നന്നായിട്ട് ഉണങ്ങി പറ്റി പിടിച്ച പോലെ ആവരുത്, നന്നായി ഒന്ന് ഉണങ്ങി ആവുമ്പോൾ ഉണങ്ങുമ്പോൾ ഒരു 15 മിനിറ്റ് നിങ്ങൾ വെക്കണം. കാരണം ഇതിൽ തേനുള്ള കാരണം പെട്ടെന്ന് ഡ്രൈ ആയിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും വരില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ പണികളൊക്കെ എടുക്കാം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞാൽ കഴുകി കളയാം. ഓടി പോകാൻ നോക്കരുത് എല്ലാവരും. ഇതിന് പകരം ഉപയോഗിക്കുന്ന അണ്ടർ eye cream എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും പറഞ്ഞുതരാം. ഇപ്പൊ ജോലിക്ക് പോകുന്ന ആൾക്കാർ, അല്ലാച്ചെങ്കിൽ ഇപ്പൊ ഇതൊക്കെ ചെയ്യാൻ മടിയുള്ളവർക്കൊക്കെ അണ്ടർ eye cream വാങ്ങി അത്യാവശ്യം ഉപയോഗിച്ച് ആ നല്ല ഡാർക്ക് കളറൊക്കെ ഒന്ന് കളയാം. ഇത് നമുക്ക് ബാക്കിയുള്ളത് നമ്മുടെ ഈ ഇരുളിച്ച എവിടെയാണ് കൂടുതൽ പിഗ്മെന്റേഷൻ വെച്ചെങ്കിൽ അവിടേക്കൊന്ന് യൂസ് ചെയ്യാം കേട്ടോ. എൻ്റെ ഈ ആടിയുടെ അവിടെയൊക്കെ പെട്ടെന്ന് പിഗ്മെന്റ് വരുന്ന സ്ഥലമാണ്, അപ്പൊ ഞാൻ അവിടെ യൂസ് ചെയ്യാണ്. ആകെ ഒരു പാണ്ടും ചൂട്ടും പോലെ ആയിട്ടുണ്ട്. നമ്മൾ ഇങ്ങനത്തെ കാര്യത്തിനല്ലേ, ആരും കാണണമൊന്നുമില്ലല്ലോ. അപ്പൊ ബാക്കിയുള്ളത് കളയണ്ട. ബാക്കിയുള്ളത് ഇപ്പൊ ഇത് ഫ്രിഡ്ജിൽ വെക്കണോണ്ട് കുഴപ്പമില്ല കേട്ടാ. ഇതിപ്പോ നാളേക്ക് വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയ ഒരു 3 ദിവസമൊക്കെ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം. എന്നും ഉപയോഗിക്കണ്ട, എന്നും നമ്മൾ ഉണ്ടാക്കണ്ട. കാരണം ഈ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത് നാച്ചുറലായിട്ട് കേടുവരാത്ത സാധനങ്ങളാണ്. അതുകൊണ്ട് ഒരു കേടും വരില്ല. ഒരു കുപ്പിയില പാത്രത്തിലാക്കി നന്നായിട്ട് അടച്ചു വെക്കണം. ഇത് കറക്റ്റായിട്ട് ചെയ്താലും അത്യാവശ്യം ഡാർക്ക് സർക്കിളൊക്കെ മാറും കേട്ടോ. പൈസ കൊടുത്ത് വാങ്ങണമെന്ന് ഞാൻ പറയണില്ല നിങ്ങളോട്, അതിൻ്റെ ആവശ്യമില്ല. പക്ഷെ ബുദ്ധിമുട്ട്, അതായത് നേരമില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ പൈസ കുഴപ്പമില്ല കൊടുക്കാമെന്നുള്ളവരും ഉണ്ടാവും. അവർക്ക് ഇത് അണ്ടർ eye cream വാങ്ങണത് നല്ലതാണ്. പക്ഷെ കണ്ടിന്യൂസ് യൂസ് ചെയ്യാതെ ഒന്ന് കറുപ്പ് പോയി കഴിഞ്ഞാൽ ഇതേപോലെയുള്ള നാച്ചുറൽ റെമഡിയിലേക്ക് മാറണം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ദോഷം കുറെ കഴിഞ്ഞാൽ വരും. കണ്ണിൻ്റെ ചുറ്റുമുള്ള കറുപ്പ് ചുളിവ് മാറാൻ എന്താണ് മാർഗം എന്നുള്ളത് അന്വേഷിച്ച് നടക്കേണ്ടി വരും. കാരണം ഒരു ഉപയോഗിച്ച് തുടങ്ങി കഴിഞ്ഞാൽ 2-3 കൊല്ലം, 2 കൊല്ലമൊക്കെ നമ്മളത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു കൊല്ലം അടുപ്പിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ചുളിവ് വരും, കറുപ്പ് പോകും. അപ്പോൾ ഇത് നന്നായിട്ട് ഉണക്കി എടുത്തിട്ട് വരാം. ഞാനിപ്പോൾ അത് കഴുകി കളഞ്ഞിട്ട് വന്നെടുക്കാണ്. ഒന്നും ഒരു കുഴപ്പമില്ല. കാരണം ഇവിടെയൊക്കെ അപ്ലൈ ചെയ്തേനെ അതിനുള്ളൊരു ചെറിയൊരു നമുക്കൊരു തൽക്കാലത്തെ ഒരു എന്ത് പാക്ക് ഇട്ടാലും നമുക്ക് നല്ലൊരു റിസൾട്ട് ആദ്യം ഉണ്ടായിരിക്കും. പിന്നെ അത് കുറഞ്ഞ പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതെന്താ വെച്ചാൽ നമുക്ക് നമ്മുടെ മുഖം പെട്ടെന്ന് ഇങ്ങനെ പൊടിയും ഇതൊക്കെ അടിക്കുക, ചെറിയ ഓയില് സ്കിന്നുള്ളവർക്കൊക്കെ അത് പെട്ടെന്ന് പ്രൊഡ്യൂസ് ചെയ്ത് വരിക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കത് ആ ഫ്രഷ്നെസ് പോണ പോലെ തോന്നുക. പക്ഷെ അത് കണ്ടിന്യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത് എന്താ വെച്ചാൽ, അണ്ടർ eye cream ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്ന അണ്ടർ eye cream ഉണ്ട് കേട്ടോ. അത് ആ റിസൾട്ട് ഞാനിതുവരെ അതിനു വേണ്ടി യൂസ് ചെയ്തിട്ടില്ല. പക്ഷെ വാങ്ങിയിട്ട് ഞാൻ തവണ ഒരു മാളിലേക്ക് പോയപ്പോൾ കണ്ടപ്പോൾ വാങ്ങി.
അത് എനിക്ക് എന്താ വെച്ചാൽ നമുക്കിപ്പോൾ നേരമുണ്ട്, അതുകൊണ്ട് വീട്ടിലിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു പാക്കൊക്കെയാണ് ഞാൻ ഇടാറ്. വല്ലപ്പോഴും അത് ചെയ്യണം തോന്നും. അപ്പം എനിക്ക് തോന്നും നന്നായിട്ട് ഡാർക്ക് സർക്കിളൊക്കെ വരുമ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് ഫ്രിഡ്ജിൽ വെച്ചെടുക്കുക. കാരണം നമുക്കത് എനിക്കറിയാം ഇത് കെമിക്കൽ ചേർന്നിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത് എന്നുള്ളത്. അപ്പം നമുക്കത് ഭാവിയിൽ സ്കിന്ന് ചെറുതായിട്ട് ചുളിവ് വരും. പക്ഷെ നമുക്ക് ജോലിക്ക് പോണവർക്ക് പിന്നെ നല്ല മടിയുള്ളവരൊക്കെ അതന്നെ യൂസ് ചെയ്യണത്. പിന്നീട് വരുന്ന കാര്യം പിന്നീട് എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ അത് ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് അങ്ങോട്ട് സ്കിൻ ചുളിയുന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. നമുക്കൊരു 10 വർഷം കഴിഞ്ഞിട്ട് സ്കിന്ന് ചുളിയണത് ചിലപ്പോൾ ഒരു 8 വർഷം 7 വർഷം ആകുമ്പോഴേക്കും വരുമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് അത് വാങ്ങാം. ഞാൻ ഉദ്ദേശിക്കുന്നത് ഏറ്റവും നല്ലത് നമ്മുടെ സ്കിന്നിന് ഒരു കുഴപ്പമില്ലാത്തത്, ഒരുപാട് പരസ്യങ്ങളൊന്നും ഇല്ലാത്തത് ഹിമാലയയുടെ അണ്ടർ ഐ ക്രീമാണ് കേട്ടോ. അത് ആ അണ്ടർ ഐ ക്രീം ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ 4-5 ദിവസം കൊണ്ടൊന്നും നമുക്ക് ഡാർക്ക് സർക്കിൾ പോവില്ല. ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഡാർക്ക് സർക്കിൾ കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പം അത് മടിയുള്ളവരൊക്കെ അത് വാങ്ങുക. പിന്നെ അതേപോലെ തന്നെ പൈസയ്ക്ക് ബുദ്ധിമുട്ടില്ലാത്തവർക്ക് വാങ്ങാം. പിന്നെ അതേപോലെ തന്നെ ജോലിക്ക് പോണവർക്ക് ഈ ഒരു പാക്ക് ഇടാനൊന്നും സമയം കിട്ടില്ല എന്ന് വരും. പിന്നെ അതേപോലെ ഹോസ്റ്റലിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ചിലപ്പോൾ സമയം കിട്ടില്ല അതിനൊന്നും. അപ്പോൾ അവർക്കൊക്കെ ഈ അണ്ടർ eye cream ഉപയോഗിക്കാം കേട്ടോ. അത് ഇത്തിരി നാച്ചുറൽ ആയിട്ടുള്ള അണ്ടർ eye ക്രീമാണ് ഹിമാലയയുടെ. അപ്പം അത് താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങാം. ഞാൻ ഒരിക്കലും നിങ്ങളോട് ആ ഒരു ക്രീം വാങ്ങി ഉപയോഗിക്കാനല്ല പറയണത്. നമ്മൾക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഈ ഒരു പാക്ക് ഇപ്പോൾ സിമ്പിളാണ്. അലോവേര ജെല്ല്, കാപ്പിപ്പൊടി, പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി, തേൻ. ഇത് സിമ്പിളാണ്. ഇത് നമ്മുടെ വീട്ടിലൊരുവിധമുള്ളതൊക്കെയാണ്. ഇല്ലെങ്കിൽ വാങ്ങി വെച്ചാൽ പിന്നെയുള്ള കുറേ കാര്യങ്ങൾക്ക് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് ഞാൻ പറയുള്ളൂ. ഇനിയിപ്പോൾ പെട്ടെന്ന് നേരമില്ലാത്തവർക്ക് മറ്റേ അണ്ടർ eye cream use ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും കരുതുന്നു. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ള എന്താ വെച്ചാൽ ഞാൻ നല്ല നല്ല ടിപ്പുകൾ ഇടും. നമുക്ക് ഇത് മാത്രമല്ലല്ലോ, ഒരുപാട് മുടി എങ്ങനെയാണ് ഇപ്പോൾ അടുത്തിടാൻ ഞാൻ തീരുമാനിച്ചിട്ടുള്ളതാണ്. മുടി കുളിക്കുന്നേക്കാൾ മുൻപ് തലയിൽ എണ്ണ അപ്ലൈ ചെയ്തിട്ട് ചെയ്യേണ്ടത് വിധം. പിന്നെ അതേപോലെ തന്നെ താരൻ പോവാനായിട്ടുള്ള നല്ല സൂപ്പർ റെമഡി ഞാൻ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇപ്പം അടുത്ത് തന്നെ ഇടാൻ പോണ വേറെ ഒരെണ്ണാണ്, നമുക്ക് തലയോട്ടിയിൽ പെട്ടെന്ന് ജെൻസിനൊക്കെ കഷണ്ടി വരുന്നുണ്ട്. അതും പെട്ടെന്ന്, അതായത് കുറേ കഷണ്ടി വന്നവർക്ക് മുടി വരുമെന്ന് ഞാൻ പറയുന്നില്ല. തുടക്കമുള്ള പിള്ളേരുണ്ട്, 25-30 വയസ്സ് കഴിയുമ്പോഴേക്കും കഷണ്ടി വരുന്നവരുണ്ട്. അവർ ഉപയോഗിക്കേണ്ട ഒരു ഹോം മെയ്ഡ് ഒരു സിറം. പിന്നെ ലേഡീസിന് മുടി ഊരിപ്പോയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുള്ളവർക്കും ആ സിറം യൂസ് ചെയ്യാം. അത് ഞാൻ ഇടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ നല്ല നല്ല ടിപ്പുകളൊക്കെ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു ബെൽ ബട്ടൺ അപ്പോൾ വരും, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കുറച്ച് ഓപ്ഷൻസ് വരും. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ടച്ച് ചെയ്തിടുക. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് തംബ്നെയിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളതാണെങ്കിൽ മാത്രം കണ്ടാൽ മതി, കാണാൻ ഞാൻ നിർബന്ധിക്കുന്നില്ല. കാണുമ്പോൾ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. Okay, bye, see you.